അങ്ങനെ വേളാങ്കണ്ണി യാത്രയൊക്കെ കഴിഞ്ഞു. വേളാങ്കണ്ണി കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ചെക്ക് റൂമിൽ നിന്നൊക്കെ ചെക്കൗട്ട് ചെയ്ത് നമ്മൾ ബസ്സിൽ കയറി. രാവിലെ രാവിലെയാണ് വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. ബസ്സിൽ കയറി അതിനുശേഷം നമ്മൾ പോകുന്ന വഴി ജുമാ മസ്ജിദിൽ കയറി അവിടുത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇനിയും ചെയ്യാൻ പോകുന്നത്. അപ്പം നേരെ അടുത്ത കാര്യങ്ങളിലേക്ക് കിടക്കാം. ടോക്കൺ എടുത്താലേ അകത്ത് കയറാൻ പറ്റത്തുള്ളൂ.
ആ, കൊണ്ടുപോ.
ആ അപ്പായും പറ.
രണ്ടെണ്ണം ഉണ്ടോ?
രണ്ടെണ്ണം ഉണ്ട്.
ആ ശരി.
മാത്രം.
ആ, താൻ എനിക്ക് തന്നു.
നമ്മൾ അവിടെ ചെന്നിട്ട് അവിടെ ചെന്നിട്ട് നമ്മൾ പൈസ കൊടുക്കുക, നമ്മുടെ പിന്നെ ചെന്ന് പ്രാർത്ഥിക്കുക, എന്നിട്ട് ഒരു വഞ്ചിയിലൊരു നേർച്ച ഇടുക,
ആ, അത്രേ ഉള്ളൂ.
ഇട്ട്.
സലാം പറയാ, തിരിച്ചു വരിക.
അത്രേ ഉള്ളൂ കാര്യം.
ഇത്രയുള്ള കാര്യം. ഇതാണ് ഇവിടുത്തെ കാര്യം.
കൊടുത്തോ? എന്തിനു പറ്റി?
ഇല്ലില്ല, ഞാനിതൊന്നും കൊണ്ടുവന്നുകൊണ്ട് എൻ്റെ അടുത്ത് കാശൊക്കെ ചോദിച്ചു. അവിടെ ഇരുത്തി പ്രാർത്ഥിച്ച് തലേ കൈ വെച്ചൊക്കെ പ്രാർത്ഥിച്ചെല്ലാം മൂവായിരം രൂപ കൊടുക്കാൻ പറഞ്ഞു.
ആ ആ
നമ്മൾ എൻ്റെ ഇല്ല, അങ്ങനെ ഗൂഗിൾ പേ ചെയ്യാൻ പറഞ്ഞു.
ഏ Google Pay.
Google Pay.
Line cut, line cut.
Nagore പള്ളിയിൽ നിന്നൊക്കെ ഇറങ്ങി അകത്തൊക്കെ കയറി കണ്ടു. നമുക്കങ്ങനെ പറഞ്ഞു തരാനൊന്നും അറിയില്ല എന്താ പരിപാടി എന്നൊന്നും. എന്തൊക്കെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആവശ്യമില്ലാതെ പൈസയൊന്നും കൊടുക്കരുത്, അത് മാത്രമേ ഉള്ളൂ പറയാൻ. കാരണം കുറേ പൈസ അടിച്ചുകൊണ്ടുള്ള പരിപാടികളുണ്ട്. ആവശ്യമില്ലാതെ എങ്ങും പൈസ കൊണ്ട് ഇടരുത്. എന്നുവെച്ചാൽ വഞ്ചിയിലൊക്കെ ഇടുക, അല്ലാതെ ആർക്കും കൊണ്ട് കൊടുക്കരുത് കൈ നീട്ടുന്നിടത്തല്ല. കാരണം നമ്മുടെ അടുത്തും ജസ്റ്റ് എന്തോ പ്രാർത്ഥനയൊക്കെ പറഞ്ഞിട്ട് മൂവായിരം രൂപയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് സൂക്ഷിക്കുക. അതുപോലെ തന്നെ ഞാനെൻ്റെ ഷോർട്സ് ആയിരുന്നു ഇട്ടിരുന്നത്. അവരൊന്ന് എനിക്കൊരു അവരുടെ ഒരു തുണിയൊക്കെ തന്നു, നിക്കറിട്ടുകൊണ്ട് കയറാൻ പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞ് അതൊക്കെ കൊള്ളായിരുന്നു. അകത്തൊക്കെ കയറി ഇനിയും ബസ്സിൽ കയറി അടുത്ത സ്ഥലങ്ങളിലൊക്കെ പോകാം. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണിച്ചു നോക്ക്. ഇതെന്ത് ഇതെന്ത് പരിപാടി ഇത്?
സ്കൂൾ യുവജനോത്സവത്തിന്റെ പരിപാടിയാ. സ്കൂൾ സ്കൂളിന്റെ പരിപാടിയാ അത്.
ആണോ?
മേളിയിരിക്കുന്നുണ്ടോ അധ്യാപകന്മാരുണ്ട്. ഞാൻ അതിന്റെ ഫസ്റ്റ് പ്രൈസ് വാങ്ങിച്ചത് യുവജനോത്സവത്തിന് ഫസ്റ്റ് പ്രൈസ് വാങ്ങിച്ചതാണ്.
ഇതൊക്കെ ശരിയാണോ?
അത് ശരി. ഓപ്പൺ ബാത്റൂം വേണ്ട, സ്കൂളിന്റെ ഇത് വേണ്ട.
അതാ പോയേക്കാം. സമയം ഒമ്പത് നാൽപ്പത്തി ഏഴ്. ഞങ്ങളിപ്പോൾ തമിഴ്നാട്ടിലെ ഏതോ ഒരു സ്ഥലത്ത് നിൽക്കുകയാണ്.
ഹോട്ടലിൽ ഹോട്ടലിൽ കയറിയതാണ്. ഇപ്പം ഫുഡൊക്കെ കഴിച്ചു ഇങ്ങനെ നിൽക്കുന്നു. ഇവിടുന്ന് പളനിക്ക് പോകുന്ന വഴിയാണ്. ഏകദേശം ഇനി ഇരുന്നൂറ് കിലോമീറ്റർ ബാക്കിയുണ്ട്. ഇങ്ങനെ പോകുന്ന വഴി ഓരോ ദൃശ്യങ്ങളൊക്കെ കണ്ടിങ്ങനെ പോകാം. ഇപ്പോൾ സമയം ഏകദേശം പന്ത്രണ്ട് അമ്പതായി. നമ്മൾ തമിഴ്നാട്ടിലെ ഏതോ ഒരു സ്ഥലത്ത് നിൽക്കുകയാണ്. ഗൂഗിൾ മാപ്പ് നോക്കുമ്പോൾ ഏകദേശം മുപ്പത്തി ഒന്ന് കിലോമീറ്ററാണ് ഇനിയും പളനിയിലേക്കുള്ളത്. നമുക്ക് അവിടെ പോയിട്ട് ബാക്കി വിശേഷം കാര്യങ്ങളൊക്കെ നോക്കാം. ഇവിടെ നമ്മൾ ടോയ്ലറ്റ് സൗകര്യമുണ്ട്. അപ്പോൾ അതിന് ശേ- അതിനായിട്ട് നമ്മളിവിടെ ആ, നിർത്തിയതാണ്. ബസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അവിടെ ഉള്ളൊരു ഹോട്ടലിലാണ് നമ്മൾ പോകുന്നത്. അല്ല, ആ ഹോട്ടൽ ചെറിയ റെസ്റ്റോറൻറ്റ് സെറ്റപ്പ്, ബാത്റൂം കാര്യങ്ങളൊക്കെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇനിയും പളനി ചെന്നിട്ട് അവിടുത്തെ വിശേഷം കാര്യങ്ങളൊക്കെ നോക്കാം. വ്യൂ ഒന്ന് നോക്കിക്കേ. ഓഹ്, എന്ത് രസമാണ് ഇങ്ങനെ കാണാൻ. വലിയ മല, ഇവിടെ കുറേ പൂക്കളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ബൊഗൈൻ വില്ലയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കൊള്ളാം. റോഡ് നല്ല അടിപൊളിയാക്കി ഇട്ടേക്കുന്നു. ഇങ്ങനെ കാണാൻ എന്ത് രസമാണ് നോക്ക്.